അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സിഹ്ർ നമുക്ക് തട്ടാതെ ചെയ്തവന് തന്നെ തിരിച്ചടിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് സിഹ്ർ ചെയ്ത ആളെ ഉറപ്പായി നമുക്കറിയുമെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യിച്ച ആളെ ഉറപ്പായി നമുക്കറിയുമെങ്കിൽ അയാളുടെ പേര് ഒരു വെള്ള പേപ്പറിൽ എഴുതുക. അല്ലെങ്കിൽ ബലമായ സംശയമുണ്ട് ഇയാളാണ് ചെയ്തതെന്ന്, എന്നാൽ അയാളുടെ പേരെഴുതുക. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച വസ്ത്രത്തിൻ്റെ കഷ്ണങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി, അല്ലെങ്കിൽ നമ്മുടെ ബോഡി വേസ്റ്റ് ആരെങ്കിലും കൊണ്ടുപോയി, എന്നാൽ അയാളുടെ പേരെഴുതുക. അതിനുശേഷം ആ പേപ്പറിൽ അല്ലാഹുമ്മ ബിനിയ്യത്തി ഇജ്അൽ കൈദഹും ഫീ നുഹൂരിഹിം വഅഊദു ബിക മിൻ കുല്ലി ശുറൂരിഹിം എന്ന് എഴുതുക. ശേഷം ആ പേപ്പറിന്റെ മുകളിൽ നമ്മുടെ വലത് കൈ വെച്ച് ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് നിശ്ചിത എണ്ണം ഓതി തീർക്കുക. അതിനുശേഷം സൂറത്തു സൽസല മുഴുവനായി അതിൻ്റെ നിശ്ചിത എണ്ണം ഓതി തീർക്കുക. അതിനുശേഷം സൂറത്തുൽ ഫീൽ 7 പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അലം യജ്അൽ കൈദഹും ഫീ തളീൽ എന്നത് 3 പ്രാവശ്യം ആവർത്തിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തളീൽ അലം യജ്അൽ കൈദഹും ഫീ തളീൽ അലം യജ്അൽ കൈദഹും ഫീ തളീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഇതേ പ്രകാരം 7 പ്രാവശ്യം ഓതുക. ശേഷം ആ പേപ്പർ ഒരേ ഭാഗത്തേക്ക് തന്നെ 4 പ്രാവശ്യം മടക്കിയതിന് ശേഷം നല്ല സുഗന്ധമുള്ള വല്ല പുകക്കുന്ന വസ്തുക്കളുടെയും പുക കൊള്ളിക്കുക. പുക കൊണ്ട് പേപ്പറിന്റെ കളറ് മാറണം, നല്ല സുഗന്ധം വരണം ഈ പേപ്പറിന്റെ മേൽ. അതേ പ്രകാരം പുകച്ചതിന് ശേഷം ബെഡ്റൂമിലോ ഏതെങ്കിലും റൂമിലോ അത് സൂക്ഷിച്ചു വെക്കുക. പേപ്പറിൽ എഴുതുമ്പോൾ അക്ഷരത്തെറ്റില്ലാതെ കൃത്യമായ അക്ഷരങ്ങളായി എഴുതുക തന്നെ വേണം. തെറ്റാൻ പാടില്ല. തെറ്റിയാൽ ഒരു പക്ഷേ ഫലം മറിച്ചായിരിക്കും. അതേപോലെ ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് അതിൻ്റെ നിശ്ചിത എണ്ണം ഓതി തീർക്കുക തന്നെ വേണം. അതുപോലെ സൂറത്തു സൽസല അതും അതിന് പറഞ്ഞ എണ്ണം ഓതി തീർക്കുക തന്നെ വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.